ആരാ ഇത്?
ആരാ ഇത്?
ആരാടത്?
ആരാ ഇത്?
ആരാടാ പുള്ളി? ആരാ ആരാ അത്?
ആരാ അത്?
ആരാടത്?
ആരാ അത്?
നിന്റെ അമ്മയുടെ നായര് പറയടാ.
അവരറിയോ?
പിന്നെ സ്വന്തമായിട്ട് വെബ്സൈറ്റ് ഉള്ള ടീമാ. W W W Sarasu dot com. ആർക്കും എപ്പോ വേണമെങ്കിലും ബ്രൗസ് ചെയ്യാം.
അപ്പൊ പ്രതീക്ഷയ്ക്ക് വകയുണ്ട്.
അളിയാ, എന്തൊരു ചരക്കടാ. ഞാനറിഞ്ഞില്ല ഇങ്ങനെ ഒരു തീവ്ര.
എനിക്കറിയടാ.
പിന്നെ
छाई है दीवानगी तुम्ही को मैंने पूछा.
എല്ലാരും പറയുന്നുണ്ട് ഓളെ ബേക്കൊന്ന് കാണണം. എന്റെ അമ്മോ.
ഇപ്പോഴത്തെ ഈ സാഹചര്യത്തില് ദൈവം തമ്പുരാൻ വന്ന് സ്വർഗത്തിലേക്ക് വാന്ന് പറഞ്ഞു വിളിച്ചാലും ഞാൻ എങ്ങോട്ടേക്കില്ല. വെരി ബിസിയാണ്, ബിസിയാണേ.
ആവേശത്തിൽ കയറി പിടിച്ച് കൂടുതൽ കുഴപ്പമുണ്ടാക്കല്ലേ സാറേ.
അതെന്താ, നമ്മൾ കുടുംബത്തിൽ പറഞ്ഞവര് തന്നെയല്ലേ?
കുടുംബത്തില ആര്? ഹംസക്കയാ?
എടി പെണ്ണെ, നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേക്ക്.
ഇതൊക്കെ കണ്ടാ പിന്നെ എങ്ങനെയാ ഇവിടുന്ന് പോവാൻ തോന്നുക? ഞാൻ ഒരു കാര്യം ആലോചിക്കുക, ലീവ് ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്താലോ?
ഒരു എക്സ്റ്റൻഷനും വേണ്ട. ദേ ഉള്ള നേരത്തെ സ്ഥലം കാലിയൊക്കെ നോക്കി.
കേട്ടോ കുഞ്ഞുമോളമ്മല്ലേ, ഇത്രയും ഡ്രസ് സെൻസ് ഉള്ള, ഇത്രയധികം പട്ടുസാരികളുള്ള ഒരു പെങ്കൊച്ചും ഇന്നേ വരെ പൊളിറ്റിക്സിൽ വന്നിട്ടില്ലെന്നാ പത്രക്കാരുടെ ടോക്ക്.
നീ ഇങ്ങനെ സങ്കല്പിച്ച് ഓരോന്നും വിളക്ക പിടിച്ച് സുഖിച്ചിരുന്നോടാ.
എന്താണ് കിണിക്കുന്നത്? നീ വല്ലതും കണ്ടോ?
ഞങ്ങക്ക് കാണാൻ പറ്റിയില്ല, തമ്പ്രാ കണ്ട.
എന്ത്?
എവനെന്ത് പറ്റി? അയ്യോ, ഒന്നും പറ്റിയതല്ല, ഇത് പുതിയ സ്റ്റൈലാ. ഓ, പുതിയ ഫ്ലാഷ്. ഇപ്പോഴത്തെ പിള്ളേരുടെ ഓരോരോ കാര്യങ്ങള്.
മുഖം അത്ര പോരെന്ന് തോന്നുന്നല്ലേ?
അതിന് നീ എപ്പോഴാ മുഖത്തേക്ക് നോക്കിയേ?
എന്താണ്?
I'm calling out to you, hello.
ആ നോട്ടം വേണ്ട. എന്താ?
ആയുസ് തീർന്നിട്ട് ആർത്തി തീർന്നില്ലേ? എന്തൊരു ഒലിപ്പ്! പെണ്ണുങ്ങളെ കണ്ടിട്ടില്ലേ? ബോറൻ, ആഭാസൻ, ബ്ലഡി ഫൂൾ.
അയ്യോ, എന്താ ഇത്?
ഏത്?
ഇത്രയും വേണ്ടായിരുന്നു.
ചുമ്മാതല്ല നിന്റെ മത്തങ്ങ കുലുങ്ങുന്നത്.
നിങ്ങൾ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്? ഏ മനുഷ്യ, ഇത് പുറത്തോട് മിണ്ടിപ്പോരുത്.
ആര് കണ്ടാലും നിന്നെ ഒന്ന് കൊതിച്ചു പോകും.